എഴുപയോർ മണി സംസാരിക്കുന്നത് എല്ലാവർക്കും കേൾക്കാൻ വേണ്ടിയിട്ട് എൻ്റെ കാര്യങ്ങൾ പറയുക പറയാണ് അയ്യപ്പനാട കാര്യങ്ങൾ എന്താ വെച്ചാൽ ആന മതപ്പാടിൽ നിൽക്കുന്ന സമയത്ത് ശശി ആനയെ കെട്ടിപ്പോയി പോയ സമയത്ത് ആനയ്ക്ക് മുറിവുകളും മറ്റുള്ള കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു ആന ആനയ്ക്ക് വേദന കൊണ്ട് കിടക്കലോ എണീക്കലോ ആയിരുന്നു അത് കാരണത്തിൽ ഇവർ എന്നെ വിളിക്കുകയുണ്ടായി ഇന്ന പോലെയാണ് സംഗതി ആന കിടക്കുക എഴുതിക്കുകയും ചെയ്യുകയാണ് ആനക്ക് നല്ല വേദനയാണ് മണി വരണം എന്നോട്ട് എന്നെ വിളിച്ചു അണ്ണന്മാർ വിളിച്ചു ഞാൻ പോയി പോയി നോക്കി അപ്പം നോക്കുമ്പോൾ ശരിയാണ് നല്ല തിരക്കായിരുന്നു ഊട്ടിൻ്റെ തിരക്ക് അതിൻ്റെ ഇടയിൽ ഞാൻ പോയി വന്നുകൊണ്ടിരുന്നു എന്നിട്ട് ഇവർ പറഞ്ഞു ആനയമ്മ നിൽക്കണം എന്ന് പറഞ്ഞാൽ അത് ഫോറസ്റ്റുകാരുണ്ടായിരുന്നു എല്ലാവരും അന്ന് മതപ്പാടിൽ നിൽക്കുന്ന സമയത്ത് ആനയെ അടുപ്പിക്കില്ല ഒരാളെ അടുപ്പിക്കില്ല ഒരു ടൈം അപ്പോൾ ആനയ്ക്ക് വേദന കൊണ്ട് മരുന്നുകളൊന്നും ചെയ്യാൻ പറ്റാത്തൊരവസ്ഥ അപ്പോൾ ഫോറസ്റ്റുകാരും ഉണ്ടായിരുന്നു എല്ലാവരും ഉണ്ടായിരുന്നു അങ്ങനെ എന്നെ പിടിച്ചവിടെ നിർത്തുകയുണ്ടായത് അങ്ങനെ ആനയമ്മ ഞാൻ നിന്നു നിന്നിട്ട് ഇപ്പോൾ ആന ആന അഴിച്ച് എല്ലാ കാര്യങ്ങളും ചെയ്തു തുടങ്ങി ആന ഞാൻ ഒരു വടി പോലും തല്ലാതെ ഞാൻ ആന അഴിച്ചത് എന്താ വെച്ചാൽ ആനയ്ക്ക് വേദന കൊണ്ട് കിടക്കുകയായിരുന്നു അപ്പോൾ ചെറിയ എണ്ണം പറഞ്ഞോ മണി ആനൻ്റെ ചെവി കയറി പിടിക്കുന്നത് അപ്പോൾ ആന കിടന്നോളും എന്ന് പറഞ്ഞാൽ അങ്ങനെ ചെവി കയറി പിടിച്ച് ആന കിടക്കലും ഇതെല്ലാം ചെയ്ത് എനിക്ക് അങ്ങനെ ആന അനുസരണം അനുസരിച്ച് വന്നു അങ്ങനെ ഞാൻ ആന അഴിച്ചു മാറ്റി കെട്ടിയത് നോക്കുമ്പോൾ നല്ല മുറുവനെ ആനയുടെ വേദന പാതരോഗത്തിൻ്റെ പ്രശ്നം അങ്ങനെ ഞാൻ പോകുന്നതിൻ്റെ മുന്നേ ഇതെല്ലാം ഉള്ളതാണ് എന്നിട്ട് ഇതെല്ലാം കണ്ടിട്ടും ഒരാനക്കാരെ ഇത് സഹിച്ച് നിന്നല്ലോ അത് നിങ്ങൾ മനസ്സിലാക്കണം ഒരാളും ചെയ്യാത്ത ഒരു പണി പത്ത് രൂപ കിട്ടുന്ന സമയത്ത് ഒരാനെ സംരക്ഷിക്കാൻ വേണ്ടി നിന്നല്ലോ ഞാൻ ഏ അതെല്ലാവരും നിങ്ങൾ അറിയണം ഇപ്പോൾ അതിൻ്റെ ഇടയിലാണ് ഇപ്പോൾ കൂറ്റനാട് ജയൻ ശശിയെ കൂട്ടിയിട്ട് വന്നേക്കണത് ഇറങ്ങിപ്പോയവനെ കൂട്ടിക്കൊണ്ടുവന്നിരിക്കണം അതിനുപേരേക്ക് അപ്പോൾ അങ്ങനെയുള്ളവർ അങ്ങനെ ഒരാളെ കൂട്ടിയിട്ട് വന്ന് ഇവിടെ നിൽക്കുമ്പോൾ ഞാൻ ചോദിച്ചു അണ്ണാമാരോട് അണ്ണാ നിങ്ങൾ വിളിച്ചിട്ടാണോ വന്നേ ചോദിച്ചു എല്ലാന്ന് പറഞ്ഞു ഏ അങ്ങനെയാച്ച അവൻ നിന്നോട്ടേന്ന് പറഞ്ഞു എനിക്ക് കുഴപ്പമില്ല ഞാനങ്ങനെ വലിഞ്ഞു കയറി അങ്ങനെ വന്ന ആളല്ല നിങ്ങൾ വിളിച്ചിട്ട് വന്ന ആളാണ് അതുകൊണ്ട് ഞാൻ ഒഴിവാകുകയാണ് നിങ്ങൾ ആരെയാ നിർത്തിക്കോളൂ ഏഹ് ഇന്നത്തെ അവസ്ഥ ഇന്ന് ഇപ്പോൾ ദൈവാനും കൂടെ ആനയ്ക്ക് ജാതക കുഴപ്പമില്ല അമരത്തെ വേദനയുണ്ട് ഏ അവർ നോക്കിയിട്ട് മാറി വച്ചാൽ മാറിക്കോട്ടെ ഞാൻ ഇത്രയും മാസം നോക്കിയില്ലേ ഒരു രൂപ പോലും എനിക്ക് വരുമാനം ഇല്ലാതെ ഞാൻ ആന സംരക്ഷിക്കാൻ വേണ്ടി നിങ്ങൾ വിളിച്ചിട്ട് വന്നതല്ലേ ഏഹ് ഞാൻ പോവാണണ്ണ ഏ എന്ന് പറഞ്ഞിട്ട് മണി അങ്ങനെ ഒഴിവാണ് എല്ലാ ഒരാളെയും വെറുപ്പിക്കാനല്ല